ramadan മാസം കൊണ്ട് സത്യവിശ്വാസി പ്രധാനമായും നേടുന്നത് പാപമോചനമാണ്. സൃഷ്ടാവായ അള്ളാഹുവിന് വഴിപ്പെട്ടു ജീവിക്കേണ്ട മനുഷ്യൻ അവനിൽ നിന്ന് സംഭവിച്ചു പോകുന്ന പാപങ്ങൾ പൊറുപ്പിക്കണം. തികച്ചും പാപമുക്തനായിക്കൊണ്ട് മരിക്കണം. പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള ഏറെ വഴികൾ അള്ളാഹുത്താല നമുക്ക് വെച്ചിട്ടുണ്ട്. ഇന്നൽ ഹസനാത്തി യുദ്ഹിബുന സയ്യിആത്ത്, സൽക്കർമ്മങ്ങൾ ചെറുദോഷങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. തൗബയാണ് പാപം പൊറുപ്പിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ഷിർക്കല്ലാത്ത എല്ലാ ദോഷങ്ങളെയും അള്ളാഹുത്താല പൊറുക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികൾ നിത്യേന പാപം പൊറുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പാപം പൊറുപ്പിക്കാൻ നമുക്ക് പഠിപ്പിച്ചിട്ടും ഉണ്ട്. എന്നാൽ അതിനുവേണ്ടി മാത്രമുള്ള ഏറ്റവും പ്രത്യേകമായൊരു മാസമാണ് ramadan മാസം. കാരുണ്യത്തിൻ്റെ പത്തും നരകമോചനത്തിൻ്റെ പത്തും എല്ലാം അതിലുണ്ട്. അതിൻ്റെ അന്തസത്തയായി കുടികൊള്ളുന്നത് പാപമോചനമാണ്. ഇസ്തിഗ്ഫാറുകൾ പെരുപ്പിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട ഒരു മാസം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് പാപം പൊറുപ്പിക്കാൻ കാരണമായിത്തീരുന്നു, കാരുണ്യങ്ങൾ വർദ്ധിക്കുന്നു. ഖുർആൻ പാരായണം കൊണ്ട് മനസ്സ് പ്രകാശിക്കുന്നു, ഈമാനിന് ശക്തി വർദ്ധിക്കുന്നു. ഖുർആൻ പാരായണം കൊണ്ട് റഹ്മത്തിൻ്റെ മലായിക്കത്തിൻ്റെ സാന്നിധ്യം ലഭിക്കുന്നു. ജീവിതത്തിലുടനീളം ഐശ്വര്യം ലഭിക്കുന്ന ഒരു കാലം കൂടിയാണ്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസം ramadan മാസമാണ്. ഖുർആനിൻ്റെ വാർഷികമാണ് ramadan എന്ന് പറയാം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനെ ഹയാത്താക്കുകയാണ് ramadan ഇൽ ഏറ്റവും കൂടുതലായി നാം ചെയ്യേണ്ട കാര്യം. തറാവീഹ് നിസ്കാരം അതിനുള്ളതാണ്. നാടുകളിലുടനീളം ഹിഫ്ള് മദ്രസകൾ വർദ്ധിച്ചു വരുന്നുവെങ്കിലും ഹാഫിളുകളായ ആളുകളെ നിർത്തി പൂർണ്ണമായും ഖുർആൻ ഓതി തറാവീഹ് നിസ്കരിക്കണം എന്നുള്ള വളരെ പുണ്യമായ ഒരു കർമ്മത്തെ ജനങ്ങൾ വേണ്ടത്ര ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപൂർവം ചില സ്ഥലങ്ങളിൽ, പ്രധാന കേന്ദ്രങ്ങളിലും മാത്രമാണ് ഹിഫ്ളോടുകൂടിയുള്ള തറാവീഹ് നിസ്കാരം നടക്കുന്നത്. അത് അപ്രാപ്യമായതാണെന്ന് ചിലർ മനസ്സിലാക്കുന്നു, കൂടുതൽ പ്രയാസകരമാണ് എന്ന് മറ്റു ചിലർ ചിന്തിക്കുന്നു. യഥാർത്ഥത്തിൽ അത് ഏറ്റവും എളുപ്പവും കണ്ണിനും കാതിനും വളരെ സന്തോഷം നൽകുന്നതും ഹൃദയത്തിന് വലിയ സമാധാനം നൽകുന്നതും ആണ്. ഇമാമിനു പിറകിൽ നിന്ന് ഒരു മാസക്കാലം ഖുർആൻ പൂർണ്ണമായും ശ്രവിച്ച് കേൾവിയുടെ ഒരു ഖത്തം തീർക്കാൻ കഴിഞ്ഞാൽ ഓതിയിട്ട് ഖത്തം തീർക്കുന്നത് പോലെ തന്നെയോ, ചിലപ്പോൾ നമ്മുടെ ഓത്തിനേക്കാൾ മെച്ചപ്പെട്ട ഓത്ത് ഇമാമിൻ്റേതാകുന്നത് കൊണ്ട് നമ്മുടെ പാരായണത്തെക്കാൾ കൂടുതൽ കൂലി കിട്ടുന്നതാവാനും വഴിയുണ്ട്. അതുകൊണ്ട് നല്ല തറാവീഹ് ഉള്ള ഖത്മുൽ ഖുർആൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ, മസ്ജിദുകളിൽ പ്രത്യേകമായി പോയി അങ്ങനത്തെ സ്ഥലങ്ങളിൽ തറാവീഹ് കൂടുക എന്നത് നമ്മുടെ ഒരു ശീലമായി മാറണം. പ്രത്യേകിച്ച് യുവാക്കളും വിദ്യാർത്ഥികളുമൊക്കെ അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഖുർആൻ പാരായണം ചെയ്ത് ഓത്ത് നന്നാക്കുന്നതിന് വേണ്ടി അറിവുള്ളവരോടൊപ്പം ഇരുന്ന് അവരെ കേൾപ്പിച്ച് തെറ്റുകൾ തിരുത്തി അല്പാൽപമായി പഠിച്ചു മുന്നോട്ട് പോയാൽ ഓരോ ramadan ഇലും നമ്മുടെ പാരായണം കൂടുതൽ നന്നാക്കി എടുക്കുന്നതിനും ഖുർആനോടൊപ്പം ജീവിച്ച് ഖുർആൻ മനസ്സിൽ വെച്ചുകൊണ്ട് ഖുർആനിനൊപ്പം മരിക്കുന്നതിനും ഖുർആനിൻ്റെ ശഫാഅത്ത് ലഭിക്കുന്നതിനും എല്ലാം കാരണമായി തീരും. ഈ വിശുദ്ധ റമളാൻ മാസം ആ നിലക്ക് ഖുർആൻ പ്രകാശിതമാക്കാനും പാപം പൊറുപ്പിക്കാനും അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനുമുള്ള സുവർണാവസരമായി ഉപയോഗപ്പെടുത്താൻ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.